സുബ്ഹാനല്ലാഹ്, ബഹ്റൈനിൽ നിന്ന് ആ നാട്ടുകാരനായ ഒരാൾ ഇതേപോലെ രണ്ട് ദിവസം മുമ്പ് എനിക്കൊരു ക്ലിപ്പ് അയച്ചു തന്നു. അതിലുള്ളത് ഒരു പ്രത്യേക നിസ്കാര രൂപത്തിൽ ചെയ്യുന്ന ഒരു കോപ്പിരാട്ടിയാണ്. അതായത് സുജൂദ് ചെയ്യുന്നത് നെറ്റിവെക്കാതെ, നിലത്ത് നെറ്റിവെക്കാതെ കുറേ കുനിഞ്ഞിങ്ങനെ നിൽക്കുന്ന ഒരു സുജൂദ്. അതേപോലെയുള്ള കുറേ ഏർപ്പാടുകൾ നിസ്കാരത്തിൻ്റെ ചില ഭാഗങ്ങൾ അതിലുണ്ട്, ചില ഭാഗങ്ങൾ ഇല്ല. അത് ബഹ്റൈനിലുള്ള എനിക്ക് പരിചയമുള്ള ഒരു അറബി സുഹൃത്ത് ആ ക്ലിപ്പ് അയച്ചിട്ട് എന്നോട് ചോദിച്ചു, നിങ്ങളെ ഇന്ത്യയിൽ ഇങ്ങനെ ഒരു നിസ്കാരം ഉണ്ടോ എന്ന് ചോദിക്കുകയുണ്ടായി. ഞാൻ അദ്ദേഹത്തിന് മറുപടി പറഞ്ഞു, ഇന്ത്യയിലും ഇന്ത്യയുടെ പുറത്തും ഇന്നേ വരെ ഇങ്ങനെ ഒരു നിസ്കാരം നമ്മളാരും കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല എന്ന് മറുപടി പറഞ്ഞതിന് ശേഷം ഞാൻ അദ്ദേഹത്തിന് ഒരു ഹദീസ് എഴുതി അയച്ചു കൊടുത്തു. ഇപ്പോഴും എൻ്റെ ഫോൺ നോക്കിയാൽ കാണാം. യകൂനു ഫി ആഖിരി സമാനി ദജ്ജാലൂന കദ്ദാബൂൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യനാളിൻ്റെ ലക്ഷണം പറഞ്ഞുകൊണ്ട് പറഞ്ഞു, അന്ത്യനാളിൽ കുറേ കക്ഷികൾ ഉണ്ടാകും. കദ്ദാബൂന, അവർ ധാരാളം കളവ് പറയുന്നവരായിരിക്കും. ദജ്ജാലൂന, കബളിപ്പിക്കുന്നവരായിരിക്കും. യതൂനക്കും മിനൽ അഹാദീസി ബിമാ ലം തസ്മഉ അൻതും വലാ ആബാഉക്കും, നിങ്ങളും നിങ്ങളെ ഉപ്പാപ്പമാരും കേൾക്കാത്ത പുതിയ വർത്തമാനങ്ങളും പുതിയ ആശയങ്ങളുമായിട്ടാണ് അവർ വരിക. ഇയ്യാക്കും വഇയ്യാഹും, അവരെ നിങ്ങൾ സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം. ലാ യുളില്ലൂനക്കും വലാ യഫ്തിനൂനക്കും, അവർ നിങ്ങളെ പിഴപ്പിക്കരുത്, നിങ്ങളുടെ ഈമാൻ കളയരുത്, നിങ്ങളെ ഫിത്നയാക്കരുത്. ഈ ഹദീസ് ഞാൻ അദ്ദേഹത്തിന് എഴുതി അയച്ചു കൊടുത്തു. കാരണം ഇങ്ങനെയൊരു നിസ്കാരം ഇന്ത്യ രാജ്യത്തെവിടെയും ഇന്ത്യയുടെ പുറത്തും നമ്മളിതുവരെയും കേട്ടിട്ടും കണ്ടിട്ടും ഇല്ല. ഇതേ ഹദീസ് ഞാൻ വേറെ ഒരാൾക്ക് കാണിച്ചു കൊടുത്തു. കാരണം ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ അദ്ദേഹം എന്നെ പ്രത്യേകം കാണണമെന്ന് പറഞ്ഞ് വിളിപ്പിച്ചു. ചെന്നപ്പോൾ എന്നോട് ചോദിച്ചു, നിങ്ങളെ നാട്ടിൽ നിസ്കരിക്കുന്ന ആളുകളിൽ നിന്ന് പള്ളിയിൽ ഫീസ് വാങ്ങാറുണ്ടോ എന്ന് ചോദിച്ചു. പള്ളിയിൽ നിസ്കരിക്കുന്നവരോട് ഫീസ് വാങ്ങാറുണ്ടോ? ഞാൻ പറഞ്ഞു, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ.
മാ സമീനാ ബിഹാദാ ഫിൽ അവ്വലീന വൽ ആഖിരീൻ, ഇങ്ങനൊരു സംഭവം ഞാൻ കേട്ടിട്ടേ ഇല്ല എന്ന് പറഞ്ഞു. ഞാനൊരിക്കൽ ഓർമ്മിക്കുകയാണ്, ഇവിടെ സ്ഥാപനം തുടങ്ങിയിരുന്ന കാലത്ത് ഒരു ബിൽഡിംഗ് നിർമ്മിക്കുമ്പോൾ അതിന് സഹായിക്കാമെന്ന് പറഞ്ഞ ഒരാൾ ഒരു ദിവസം എന്നോട് ചോദിച്ചു, നിങ്ങളാ ബിൽഡിംഗ് നിർമ്മിക്കുന്ന സ്ഥലത്ത് വെള്ളം കയറിപ്പോകുമല്ലോ എന്ന് പറഞ്ഞു. ഇവിടെ വെള്ളം കയറിയാൽ പിന്നെ അടുത്ത ദുനിയാവ് എവിടെയും ബാക്കി ഉണ്ടാവില്ല എന്ന് ഉറപ്പാണ്. ഇങ്ങനെ ധാരാളം കളവുകൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന കക്ഷികൾ ദീന് ഫസാദാക്കാൻ വേണ്ടി ലോകമെമ്പാടും ചുറ്റിക്കറങ്ങുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്.